ഈ വോട്ട് മറിക്കുന്നതും വോട്ട് കയറ്റുന്നതും എല്ലാം PR തന്നെ ചെയ്യുന്നതല്ലേ. ഇപ്പം ശൈത്യയുടെ എന്റെ കാര്യമൊക്കെ പുറത്തു വന്നൊക്കെ നിങ്ങൾ കണ്ടില്ലേ?
അങ്ങനെ ബിഗ് ബോസ് ചെയ്യുന്നു തോന്നുന്നുണ്ടോ?
അനുമോൾക്ക് കപ്പ് കിട്ടിയാലും എന്താ പറയാനുള്ളത്?
നല്ലത്. No comments. എനിക്ക് അനീഷ് ചേട്ടൻ കിട്ടണം എന്നായിരുന്നു ആഗ്രഹം. Because Aneesh ചേട്ടൻ അത്ര ഡിസേർവിംഗ് ആയിരുന്നു. ചേട്ടൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നല്ലപോലെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ആളാണ്. സോ ലാസ്റ്റ് മിനിറ്റ് വരെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ബിൻസി ആയിരുന്നാണ് അനുമോൾക്ക് കപ്പ് കിട്ടിയതൊക്കെ കമന്റ്സ് വരുന്നുണ്ട്.
അല്ലല്ല, ഞാൻ കേട്ടില്ല കേട്ടോ.
Sunil bro, hi hi hi.
അല്ലല്ല, അനുവിന് നല്ലപോലെ PR ഉള്ളതുകൊണ്ടായിരിക്കാം കിട്ടിയത്.
ഫിനാലെ.
ഹലോ,
ഫിനാലെ എങ്ങനെയുണ്ടായിരുന്നു?
എന്തോ അടിപൊളിയായിരുന്നു.
ഫിനാലെ എങ്ങനെയുണ്ടായിരുന്നു? പ്രതീക്ഷിച്ച അനുമോൾക്ക് കപ്പ് കിട്ടുമെന്ന്?
എല്ലാം അൺഎക്സ്പെക്ടഡ് ആയിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ നമ്മളിപ്പോ പറയാ. എന്തോ ക്വസ്റ്റ്യൻ എനിക്ക് വ്യക്തമായില്ല. ഈ വോട്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണോ?
അതന്നെ, അതായത് ഹോട്ട്സ്റ്റാർ എല്ലാവർക്കും ആക്സസബിൾ ആവണം.
ആ അതെ, അത് ശരിയാ കേട്ടോ. ഇപ്പൊ എന്റെ ചാച്ചന്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഒരുപാട് പേർക്ക് വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അവർക്കറിയില്ല എന്താണ് സ്റ്റെപ്പ്, വോട്ട് കറക്റ്റ് ആയോ എന്നൊക്കെയുള്ളത്. അതിനൊരു ബുദ്ധിമുട്ട് നല്ലപോലെ ഉണ്ടായിരുന്നു.
പിന്നെ എല്ലാവരും ഹോട്ട്സ്റ്റാർ സബ്സ്ക്രൈബ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു വിചാരത്തിൽ.
ചെയ്തെങ്കിലേ പറ്റുള്ളൂ. ആ അത് ശരിയാണ്. പഴയ പോലത്തെ SMS system അല്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു ഇതുണ്ട്. Okay, thank you guys, love you, bye.
ബാക്കിയുള്ളവർക്ക് ഇന്ററാക്ട് ആയപ്പോഴേക്കും നമ്മൾ കാര്യങ്ങൾ പുറത്തേക്ക് പറഞ്ഞു. ഒന്നാമത് കുറച്ചും പോസിറ്റീവ് ആയിട്ട്.
അയ്യോ ബ്രോ, എനിക്ക് ആരെങ്കിലും ഒരു കൈ കൊണ്ടൊരു വീഡിയോ കൂടെ എടുത്തു തരൂ.
അപ്പൊ അനീഷ് ലാസ്റ്റ് വീക്ക് അനീഷിനെ കാണാനില്ലായിരുന്നു. എന്തോ നെറ്റിട്ട് കുറച്ച് എന്റെ ആക്ടിവിറ്റീസ് ഒന്നും മഞ്ഞു പോയോ, അതായിരിക്കാം ഒരു റീസൺ.
ഓക്കെ,
ആ ഒരു ലാസ്റ്റ് ഗ്ലാസ് ചെയ്തിട്ട് കളി മാറി. എനിക്ക് ചെറിയ വ്യത്യാസമില്ല. ഈ അനുമോളും അക്ബറും തമ്മിലുള്ള പ്രശ്നം സംസാരിച്ച് ഒത്തിരി പാർട്ട്ണറായിട്ട് സംസാരിച്ചത്.
ഇതിപ്പോ എവിടാ ഞങ്ങൾ നോക്കണ്ടേ?
മേഡം ഓക്കെ.
അവരെ ടാർഗറ്റ് അനുമോളെ വന്നതായിട്ട് അതൊരു തെറ്റെന്ന് പറഞ്ഞു.
എല്ലാം കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഞാൻ
ഭയങ്കര അമ്മ എന്തിയെന്ന് ചോദിച്ചു. അമ്മ എന്തിയെന്ന് ചോദിച്ചാൽ അമ്മ വന്നപ്പോ തന്നെ അമ്മയെ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ച്.
ഞങ്ങൾ ഒരുമിച്ചാ ഫ്ലൈറ്റിലിരുന്നേ.
അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇനി ചോദിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അത് ചോദിച്ചു അതിലിറങ്ങിപ്പോയി.
ഭയങ്കര സന്തോഷം.
അതിലിറങ്ങി പോയതിനു ശേഷമാണ് ഞാൻ അനുമോൾക്ക് ഞാനിപ്പോ അനുമോളെ ചേട്ടാ നിങ്ങളുടെ.